മഴ കനത്തതോടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടയ്ക്കാൻ തീരുമാനം. ഇനിയൊരു അറിയിപ്പ് വരെ സഞ്ചാരികൾക്ക് നിയന്ത്രണം. മഴ കനത്തതോടെ തൃശൂർ ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം അടച്ചിടാൻ തീരുമാനമായി. അതിരപ്പള്ളിയും വാഴച്ചാലുമടക്കം ദിനംപ്രതി നൂറുകണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന കേന്ദ്രങ്ങളാണ് അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലർട്ട് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴയും കാറ്റുമാണ് ജില്ലയിൽ വിവിധയിടങ്ങളിൽ അനുഭവപ്പെടുന്നത്. Vilangankunnu, Kalashamala, Poomala dam, Enamavu Nehru park, Cheppara, Vazhani dam, Peechi dam, Snehatheeram beach, Chavakkad beach, Thumboormuzhi river garden എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം പ്രവേശനം നിർത്തിയിട്ടുണ്ട്. നാളെ മുതൽ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നും തന്നെ പ്രവേശനം ഉണ്ടായിരിക്കില്ല. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരേക്കാണ് സഞ്ചാരികൾക്ക് നിയന്ത്രണം. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സെക്രട്ടറിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മഴ കനക്കുന്നതിനൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മോശം കാലാവസ്ഥയായിരിക്കും വരും ദിവസങ്ങളിലെന്നും മുന്നറിയിപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ജനങ്ങൾ ജാഗ്രതയോടെ തുടരേണ്ടതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ താമസിക്കുന്നവരും യാത്ര ചെയ്യുന്നവരും. അന്തർ സംസ്ഥാന യാത്രയ്ക്കും നിയന്ത്രണമുണ്ട്. രാവിലെ 6 മുതൽ വൈകിട്ട് 4 വരെ മാത്രമാണ് അനുവദിക്കുന്നത്. മരം വീഴുന്നതും മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങളും പതിയിരിക്കുന്ന കാലാവസ്ഥയാണിത്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള സാധ്യത കാണുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം അകലം പാലിക്കുന്നതാണ് ഉചിതം.